അസ്സലാമു അലൈക്കും എല്ലാവർക്കും. ഞാൻ 3 മാസമായി ഇതിൻ്റെ കുറേ 3-4 കൊല്ലമായി ഇതിൻ്റെ പുറകെ ആൾക്കാർ നടക്കുന്നു. ഞാൻ ഇതുവരെ മേടിച്ചിട്ടില്ലായിരുന്നു. എൻ്റെ അടുത്ത് പൈസ ഇല്ല. പിന്നെ പൈസ എങ്ങനെയെങ്കിലുമൊക്കെ ഉണ്ടാക്കിയായിരുന്നു. എൻ്റെ മക്കൾ ചീത്ത അറിയാന്നുള്ളത് ഇവിടെ ഇത്ര വലിയ സംഖ്യയാണ്. അന്ന് 7500 റുപ്യ എന്നോട് പറഞ്ഞത് 3 കൊല്ലം മുന്നേ. അപ്പോൾ ഞാൻ മക്കളോടൊന്നും പറഞ്ഞില്ല, ഇത്ര വലിയ സംഖ്യ ആകുമ്പോൾ എനിക്കത് കഴിയൂലായിരുന്നു. ഇപ്പം എൻ്റെ മകനൊരു 3 മാസം മുന്നേ എനിക്ക് ഇത് എന്നോട് വന്ന് പറഞ്ഞു, സ്വകാര്യമായിട്ട് ചെവി വന്ന് പറഞ്ഞു. അപ്പം ഞാനങ്ങോട്ട് കരഞ്ഞു. എനിക്ക് പറ്റൂലായിരുന്നു. ഞാൻ 93 കിലോ ഉണ്ടായിരുന്നു. എനിക്കൊറ്റ പൊടി പറ്റൂല. ഞാനിങ്ങോട്ട് വണ്ണം വെച്ചിട്ട് കഴുത്തൊന്നും തിരിയില്ല. ഞാൻ തീറ്റൊക്കെ കുറവ്. വൈകുന്നേരം ആയി കഴിഞ്ഞാൽ ഒന്നും തിന്നാൻ കഴിയൂല. ആ എൻ്റെ കെട്ടിയോൻ പറയും, മര്യാദയ്ക്ക് വന്ന് ചോറുന്നോ, സൂക്കേട് വരും, എനിക്കാവില്ല കേട്ടോ എന്ന്. ഞാൻ ചോറൊന്നും തിന്നൂല, പേടിച്ചിട്ട്. എനിക്ക് വയ്യ, കുഞ്ഞൊന്നും സാധനം എടുക്കാൻ വയ്യ. കുറച്ച് കയറ്റാ വീട്ടിലേക്ക്, അതൊക്കെ കയറി കഴിഞ്ഞാൽ വർത്താനം പറയാനൊന്നും കഴിയൂല. ഇപ്പോൾ ഒരു 3 മാസമായി വാങ്ങിയിട്ട് ഞാൻ ഒരു മാസം തയ്ച്ച് ആ കിടക്ക ബെഡിൽ കിടന്നിട്ടില്ല. കയ്യേൽ ഇത് കിട്ടും, വെള്ളം കുടിക്കും. പക്ഷേ ഞാൻ 12 കിലോ കുറഞ്ഞു. ഇപ്പം ഞാൻ 82 കിലോനായി. കഴിഞ്ഞ ആഴ്ചയിൽ ഞാൻ തൂക്കിച്ചപ്പോൾ, ഇനിയിപ്പോൾ തൂക്കിച്ചാൽ വരുന്ന ആഴ്ച പോകണം. ദിവസം ദിവസം കുറയുക. പിന്നെ ഭക്ഷണത്തോടൊന്നും ഇപ്പോൾ വലിയ ആർത്തിയൊന്നുമില്ല. മറ്റേ ഭയങ്കര വിശപ്പാ. 2 പ്രാവശ്യമൊക്കെ ചോറുന്നായിരുന്നു. അതൊന്നും വേണ്ട, ഒറ്റ പ്രാവശ്യം തന്നെ മതി. അതുകൊണ്ട് നല്ലതാണ്. കൂടുതലൊന്നും പറയാനറിയില്ല. നല്ല മാറ്റമുണ്ട്. എല്ലാവരും ഇതിന് എൻ്റെ വീട്ടിലുള്ള ആയിഷാതാണ് ഞാൻ കൊണ്ടുവന്നത്. എന്തായാലും ക്ലാസ് കേട്ടിട്ട് മുപ്പത്തിക്ക് ഇത് വാങ്ങാൻ കഴിഞ്ഞ ആഴ്ച ഞങ്ങൾ പോയതാണ്. ക്ലാസ് കേട്ടിട്ട് മേടിച്ചോട്ടെ എന്ന് വിചാരിച്ചു. സാറ് പറഞ്ഞപ്പോൾ ഞാൻ അത്ര ശ്രദ്ധിച്ചില്ല. എൻ്റെ മകനും മരുമോളും ഇത് നല്ലപോലെ ശ്രദ്ധിച്ചിട്ട് കേട്ടു. ഞാൻ അത് കേട്ട് കുറേ മടുത്തതാണ്, പൈസ ഇല്ലാത്തതുകൊണ്ട്. അപ്പം പിന്നെ മകൻ വന്ന് സ്വകാര്യത്തിൽ എൻ്റെ ചെവി പറഞ്ഞ് എന്തെങ്കിലും കയ്യിലുണ്ടോ തന്നാണ് ഞാൻ വാങ്ങിത്തരാം, അങ്ങനെ ഒരു സംഭവമുണ്ട്. ഞാൻ അവനോട് പറഞ്ഞു, ഞാൻ അത് കുറേ കാലമായി ഇടാ കേൾക്കാൻ തുടങ്ങി, ഞാൻ നിങ്ങളെ പേടിച്ചിട്ടാണ് പറഞ്ഞു. ഞാൻ ഇത്രയും വലിയ പൈസ ചിലവായി ഉമ്മച്ചി ഇത് വാങ്ങിയിട്ട് ഉമ്മച്ചി എന്ത് കാണാനാണ്, ഓർക്കൊന്നും ഇപ്പം ഇതിനെ പറ്റി അറിയില്ലോ, നമ്മക്കല്ലേ ഇപ്പം ആ വിഷമം അറിയുള്ളൂ. അപ്പം എൻ്റെ മോൻ എൻ്റെ ചെവി വന്ന്, ഞാൻ കിടക്കണോടത്ത് വന്ന് എൻ്റെ ചെവി വന്ന് പറഞ്ഞു രാത്രി 9 മണിയാകുമ്പോൾ. പിറ്റേന്ന് ഞാൻ പറഞ്ഞു, അങ്ങനെ ഞാൻ എത്ര കേൾക്കണ പറഞ്ഞു. പിറ്റേന്ന് എന്നെ വിളിച്ച് സാറ് വരുന്നുണ്ട് ഉമ്മച്ചി ഇവിടം വരെ ഒന്ന് വരണം എന്ന് പറഞ്ഞു. അവൻ്റെ വീട്ടിലേക്ക് വിളിച്ച് സാറിൻ്റെ ക്ലാസ്സൊക്കെ ഞാൻ കുറച്ച് കേട്ടു. എനിക്ക് ഉറക്കം വന്ന് ഞാൻ പോയി കിടന്നു. ഭയങ്കര ഉറക്കം വരെ ഇങ്ങനെ പറയുന്നുണ്ട്. കുറേ ഞാൻ കേട്ട് മടുത്തു. ഞാൻ പോയി കിടന്നുറങ്ങി. മരോട് ഇത് മര്യാദയ്ക്ക് കേട്ടു. എന്നോടാണ് ഉമ്മച്ചി ഇത് ചെയ്യണം കേട്ടോ, മോൻ വാങ്ങി തന്നോളൂ, നിങ്ങൾ ചെയ്തോളിയാണ്, നിങ്ങളത് കിടക്കേ കിടക്കണം, വെള്ളം കുടിച്ചാൽ മതിയാണ്. ഇപ്പം എത്ര മാറ്റം. എനിക്കിപ്പോൾ ധൈര്യമായിട്ട് നടക്കണം, എനിക്ക് കിതപ്പില്ല. ഒന്നാമത്തത് ഇത് പേടിച്ചിട്ടാട്ടോ.
അത്രയും എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഞാൻ നിങ്ങളെ മുന്നിൽ നിൽക്കുന്നത്. ഞാൻ ഇതുവരെ ഇങ്ങനെ നിന്നിട്ടില്ല. പേടിച്ചിട്ട് കിടക്കുക. അപ്പം എല്ലാവരും ഇതിന് വാങ്ങിക്കോളി, നല്ല കാര്യമാണ്. പൈസ സമ്പാദിക്കാനല്ല ഞാൻ പറയുന്നത്, നമ്മുടെ ശരീരത്തിനുള്ളൊരു അത്ര നല്ലത്. എല്ലാവരും ഇത് പറിച്ചോണ്ട്.